ഹലോ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാസർഗോഡ് സ്റ്റൈലിലെ ചെമ്മീൻ ബിരിയാണിയാണ്. കാസർഗോഡിൽ ചെമ്മീൻ എന്നല്ല പറയാറ്, ഇട്ടി ബിരിയാണി എന്നാണ് പറയാറ്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇട്ടി എന്ന് പറയുന്നവരൊക്കെ ആരൊക്കെ ഉണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. 4 വലിയ ഉള്ളി പിന്നെ ചോപ്പറിൽ ചോപ്പ് ചെയ്തത്, അതിന്റെ കൂടെ ഒരു 5 പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തത്. പച്ചമുളക് ഉള്ളി ഒരുമിച്ചാണ് ഞാൻ നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കലാണ്. പച്ചമുളക് ഉള്ളീന്റെ കൂടെ തന്നെ മൂപ്പിക്കുകയാണെങ്കിൽ നല്ല മണം കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ വൈറ്റ് പൊടി, ഗാർലിക് പൗഡറാണ്. പിന്നെ കറിവേപ്പില ഡ്രൈ ആക്കി എടുത്ത് വെച്ച്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ഞാനിങ്ങനെ ഡ്രൈ ആക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. ഡ്രൈ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കേടൊന്നും ആവത്തില്ല. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല. പിന്നെ പച്ച കുരുമുളക് അരച്ച് മിക്സിയിലിട്ട് അരച്ചിട്ട് ഭരണിയിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ച കുരുമുളക് ഒത്തിരി നേരം ഫ്രിഡ്ജിൽ ഇരിക്കത്തില്ല, ഒത്തിരി ദിവസം കേടായിപ്പോവും. അപ്പോൾ ഞാൻ ഈ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഭരണിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. പിന്നെ നന്നായിട്ട് പച്ചമുളകൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് അടുപ്പത്ത് വെക്കുക. പിന്നെ തക്കാളി, ഒരു വലിയ തക്കാളി ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കും. പിന്നെ ഉപ്പും കൂടി ഇടുക. ചുവന്ന മുളക് ഞാൻ ഇതിൽ ഉപയോഗിക്കാറില്ല, ഈ പച്ച കുരുമുളകും പിന്നെ പച്ചമുളക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അതിന്റെ കുടലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെമ്മീനെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല പിടിക്കത്തക്ക നന്നായിട്ട് യോജിച്ച് കൊടുക്കുക അതിനെ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പ് പാകത്തിന് ഉണ്ടോയെന്ന് നോക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുക അതിനെ. പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് വലിയ ചെമ്മീൻ നോക്കിയിട്ട് വാങ്ങിക്കുക, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും ഭംഗിയുണ്ട്, പിന്നെ തിന്നാനും ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ വലിയ ചെമ്മീനാണ്. പിന്നെ വൃത്തിയാക്കാനും വലിയ പാടൊന്നുമില്ല വലിയ ചെമ്മീനായതുകൊണ്ട്. കുഞ്ഞു ചെമ്മീനൊക്കെ ആണെങ്കിൽ വൃത്തിയാക്കാൻ തന്നെ നല്ല പണിയുണ്ട് അതിന്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂടി വെക്കുക. ഒരു 15 മിനിറ്റോളം വേവുണ്ട്. നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വേവിക്കുക. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച ലെമൺ ജ്യൂസാണ്. നമ്മളെ വീട്ടിൽ തന്നെ ലെമന്റെ മരമുണ്ട്. അപ്പോൾ അത് ഉള്ള സമയത്ത് ഞാൻ നീരെടുത്ത് ഫ്രിഡ്ജിലാക്കി വെക്കലാണ്. പിന്നെ മല്ലിയില ആവശ്യത്തിന് ഒരു ചെറിയ ബക്കറ്റിൽ എന്താ പറയുക മണ്ണൊക്കെ ഇട്ടിട്ട് അവിടെ മല്ലിയില ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇച്ചിരി ബിരിയാണിക്കുള്ള ആവശ്യത്തിനുള്ളതാണ് ഞാൻ എടുത്തത് മല്ലിയില. പിന്നെ ഇതിനെടുത്തിന് ബിരിയാണി റൈസാണ്. വെള്ളത്തിൽ വേവിച്ചിട്ട് ഗരം മസാല ഒക്കെ ഇട്ട് വെള്ളത്തിൽ വേവിച്ചിട്ട് മുക്കാൽ ഭാഗമാകുമ്പോഴത്തേക്ക് ഇതിന്റെ പുറത്ത് ഇട്ട് കൊടുത്ത് മസാലയുടെ പുറത്ത് ഇട്ട് കൊടുത്തതാണ്. 10 മിനിറ്റ് ദമ്മിട്ട് കൊടുക്കുക, 10 15 മിനിറ്റ്. പിന്നെ ഇപ്പോൾ നമ്മളെ ബിരിയാണി റെഡിയായി. നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി, അതായത് ഇട്ടി ബിരിയാണി. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.